പെരുമ്പാവൂർ മാർത്തോമ വനിതാ കോളേജിൽ ഡിസംബർ 31-ന് ക്രിസ്തുമസ് കരോൾ ഗാന മത്സരം സംഘടിപ്പിക്കുന്നതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 12 വയസ്സ് മുതൽ 18 വയസ്സ് വരെയുള്ള കുട്ടികൾക്കായാണ് മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നത്. മാർത്തോമ സുവിശേഷ പ്രസംഗ സംഘത്തിന്റെ ചുമതലയിലുള്ള പെരുമ്പാവൂർ മാർത്തോമ വനിതാ കോളേജ് 2024 ഡിസംബർ 31-ന് സ്കൂൾ തലത്തിൽ 12 മുതൽ 18 വയസ്സുവരെ പ്രായപരിധിയിൽപ്പെടുന്ന കുട്ടികൾക്കായി സ്പാർക്കിൾ എന്ന നാമത്തിലാണ് ക്രിസ്തുമസ് കരോൾ ഗാന മത്സരം സംഘടിപ്പിക്കുന്നത്. ഡിസംബർ 31-ന് രാവിലെ 10 മണിക്ക് അഭിവന്ദ്യ മോർ അന്തിമോസ് മാത്യൂസ് തിരുമേനിയുടെ സാന്നിധ്യത്തിൽ കോളേജിന്റെ ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടന ചടങ്ങ് നടത്തിയതിനു ശേഷമാണ് മത്സരം ആരംഭിക്കുക. 15-ഓളം സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുക്കും. കൂടാതെ അധ്യാപകർ, മാതാപിതാക്കൾ, സാമൂഹിക സാംസ്കാരിക തലത്തിൽ പ്രവർത്തിക്കുന്ന ശ്രേഷ്ഠ വ്യക്തിത്വങ്ങൾ തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിക്കും. Principal doctor Latha P Cherian, college treasurer P K Kuruvila, governing council staff representative doctor Bibin Kuriakose എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാർത്തോമ്മാ കോളേജ് ഫോർ വിമൻ പല രീതിയിൽ സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടിയിട്ടുള്ള പ്രോഗ്രാമുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അക്കാഡമിക്സ് കൂടാതെ തന്നെ കോ കരിക്കുലർ ആക്ടിവിറ്റീസ്, പലവിധമായ ആക്ടിവിറ്റീസിൽ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് അവരെ ഒരു എല്ലാ രീതിയിലും അവരുടെ ഒരു ഡെവലപ്മെൻറ്റിന് വേണ്ടി, പ്രത്യേകിച്ചും ഇപ്പം നമ്മളുടെ ഹയർ എഡ്യൂക്കേഷൻ സിസ്റ്റം പുതിയ രീതിയിലേക്കൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഡിഗ്രി 3 വർഷ ഡിഗ്രിയിൽ നിന്ന് മാറി ഇപ്പോൾ 4 വർഷ ഡിഗ്രി വിത്ത് ഓണേഴ്സിലേക്ക് മാറി. കേരളത്തിലും അത് ഇംപ്ലിമെൻറ്റ് ചെയ്തു. കോളേജുകളിലെല്ലാം ആ ഒരു സിസ്റ്റത്തിലേക്ക് മാറിയിരിക്കുകയാണ്. വളരെ ഒരു വിപ്ലവകരമായ മാറ്റം എന്ന് തന്നെ പറയാം. അവിടെ കുട്ടികൾക്ക് നമ്മൾ പഴയ രീതിയിൽ നിന്നും പരമ്പരാഗത രീതിയിൽ നിന്നും മാറി എല്ലാ തലത്തിലും ഒരു വ്യക്തിയുടെ ഒരു വികസനമാണ് ഉദ്ദേശിക്കുന്നത്. അതിനൊരു ഹോളിസ്റ്റിക് ഡെവലപ്മെൻ്റ് എന്ന് പറയും. അപ്പം അതിൽ കോ കരിക്കുലർ ആക്ടിവിറ്റീസ് അക്കാഡമിക്സിനോടൊപ്പം തന്നെ പലവിധമായ ആക്ടിവിറ്റീസിൽ അവർ ലൈഫ് സ്കിൽ ഡെവലപ്പ് ചെയ്യാനും എവിടെ ചെന്നാലും പല രീതിയിലുള്ള സ്കില്ലിനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് പലതരത്തിലുള്ള സ്കിൽസ് കുട്ടികൾക്ക് അതിലൊരു ഡെവലപ്മെൻറ്റ് ഉണ്ടാകുവാനും എവിടെ ചെന്നാലും അവർക്ക് ലൈഫിൽ മുമ്പോട്ട് പോകാനുള്ള ഒരു പ്രാഗൽഭ്യം ലഭിക്കത്തക്കവണ്ണമാണ് ഇപ്പം വിദ്യാഭ്യാസ സമ്പ്രദായം മാറ്റിക്കൊണ്ടിരിക്കുന്നത് പുതിയ ഒരു രീതിയിലേക്ക് വരുമ്പോൾ. അപ്പോൾ ആ രീതിയിലേക്ക് പരീക്ഷയുടെ നടത്തിപ്പും മറ്റു കാര്യങ്ങളുമെല്ലാം മാറിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കോളേജിൽ ഇങ്ങനെയുള്ള പരിപാടികൾ നടത്തുമ്പോൾ കുട്ടികളെ, പ്രത്യേകിച്ച് ഞങ്ങളിപ്പം ഒരു ഹൈസ്കൂൾ തലത്തിലുള്ള കുട്ടികളെയാണ് ഇതിലേക്ക് ഈ ഒരു പരിപാടിയിലേക്ക് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഹൈസ്കൂൾ തലത്തിന് മുകളിലോട്ടുള്ള കുട്ടികൾ അവർക്ക് കോളേജിൽ വരുമ്പോൾ ഇപ്പോഴത്തെ മാറിയ സിസ്റ്റം ഒന്ന് മനസ്സിലാക്കുവാനും ഒക്കെ ഒരു സാഹചര്യം കൂടിയാണ് ഈ ഒരു പ്രോഗ്രാമിൽ കുട്ടികൾക്ക് ലഭിക്കുന്നത്.
News desk, Perumbavoor.